بسم الله الرحمن الرحيم.
വീട്ടിൽ barakath കൂടാനും വീട്ടിൽ സന്തോഷമുണ്ടാവാനും നമുക്ക് വീട്ടിൽ എഴുതി വെക്കാൻ പറ്റിയ ചെറിയ ഒരു dikr അല്ലെങ്കിൽ ഒരു ആയത്ത് പറയാം. വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ചൊല്ലുന്നതും വളരെ നല്ലതാണ്. അതോടൊപ്പം വീട്ടിൻ്റെ മുൻഭാഗത്ത് കാണുന്ന രൂപത്തിൽ അത് എഴുതി വെച്ചാൽ വീട്ടിൽ barakath കൂടുകയും ചെയ്യും. അത് കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ചൊല്ലിപ്പോവുകയും ചെയ്യും. അതിന് പറ്റിയ ചെറിയ ഒരായത്ത്, ആയത്തിൻ്റെ കുറഞ്ഞ ഭാഗം മാത്രം, സൂറത്തുൽ കഹ്ഫിലെ 39-ാമത്തെ ആയത്തിൻ്റെ ശകലമാണ് എഴുതി വെക്കേണ്ടത്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആലാനു അവിടുത്തെ സഹീഹ് മുസ്ലിമിൽ 2704-ാമത്തെ ഹദീസായി രേഖപ്പെടുത്തി വെച്ചതും കാണാം. പൂർവികരായ ആളുകൾ ചെയ്തു പോന്നിരുന്ന വലിയൊരു കാര്യം അത് അൽ കഹ്ഫിൻ്റെ 39-ാം ആയത്തിൻ്റെ ശകലഭാഗം അവർ ചൊല്ലിയിട്ടായിരുന്നു വീട്ടിലേക്ക് കയറിയിരുന്നത്. അത് വീട്ടിൻ്റെ മുൻഭാഗത്ത് എഴുതി വെക്കുന്നത് വളരെ കൂടുതൽ ഉപകാരപ്രദമാണ്. ഏതാണ് അത് ആയത്തെന്നറിയോ? മാ ഷാ അല്ലാഹ് ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. മാ ഷാ അല്ലാഹ് ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. ഇത് വീട്ടിലേക്ക് കയറി വരുന്ന സ്ഥലത്ത് എഴുതി വെക്കുകയും വീട്ടിൽ കയറുന്ന സമയത്ത് അത് ചൊല്ലിക്കൊണ്ട് കയറുകയും ചെയ്താൽ വലിയ barakath നമ്മളെ വീട്ടിലുണ്ടാകും, വലിയ അനുഭൂതി വീട്ടിലുണ്ടാകും. ഐക്യത്തോടു കൂടി സ്നേഹത്തോടു കൂടിയുള്ള നല്ല ഒരു വീട് ആയി നമ്മുടെ വീട് മാറിക്കിട്ടും. നമ്മുടെ ജോലി സ്ഥലത്തും എഴുതി വെക്കാം. നമ്മുടെ ബിസിനസ് സ്ഥാപനമാണെങ്കിൽ അതിലും മാഷാ അല്ലാഹ് ലാ ഖുവ്വത ഇല്ലാ ബില്ലാ എന്ന് അറബിയിൽ എഴുതി വെക്കുക. എന്നിട്ട് ആ സ്ഥാപനത്തിൽ കയറുന്ന സമയത്ത് നമ്മൾ ഈ dikr ചൊല്ലുക. വലിയ ഗുണം അതുകൊണ്ട് നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് ആരും മറന്നു പോവണ്ട. ഈ dikr തീർച്ചയായും നമ്മൾ എഴുതി വെക്കാൻ ശ്രമിക്കുക. നല്ല എഴുതാൻ അറിയുന്ന ഒരാളെ കൊണ്ട് നല്ല രൂപത്തിൽ എഴുതിയാൽ അതിൽ വീട്ടിൽ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയായിരിക്കും. ആ രൂപത്തിലേക്ക് നമ്മൾ എഴുതി വെക്കുക. മാ ഷാ അല്ലാഹു ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകൾക്ക് barakath നൽകുമാറാവട്ടെ, ഐശ്വര്യം നൽകുമാറാവട്ടെ, നമ്മുടെ വീടിൽ ഐക്യവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.